കുന്നംകുളത്തെ പൊലീസ് സ്റ്റേഷൻ മർദ്ദനത്തിൽ പ്രതിഷേധം കടുപ്പിക്കാൻ കോൺഗ്രസ്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി തൃപ്തികരമല്ലെന്നാണ് മർദ്ദനത്തിനിരയായ സുജിത്തിന്റെയും കോൺഗ്രസിന്റെയും നിലപാട്.
ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കും വരെ സമരം തുടരാനാണ് കോൺഗ്രസ് തീരുമാനം. അതിനിടെ AICC general secretary KC Venugopal ഇന്ന് സുജിത്തിനെ കാണും. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ കൂടുതൽ നടപടിക്ക് സാധ്യത. റഹീസ് റഷീദ് ചേരുന്നു. റഹീസ്, ഈ സസ്പെൻഷൻ പോരാ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സുജിത്തും കോൺഗ്രസും. പ്രതിഷേധങ്ങൾ അതെങ്ങനെയൊക്കെയായിരിക്കും?
Good morning Roshni, Keerthana. Suspension, ഇന്നലെ എടുത്ത സസ്പെൻഷൻ ഈ സംഭവം നടന്നതിന്റെ പിന്നാലെ തന്നെ എടുക്കേണ്ട ഒരു നടപടിയായിരുന്നു എന്നതാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇന്നലെ സസ്പെൻഷൻ ഉത്തരവ് പുറത്തിറങ്ങിയതിനു പിന്നാലെ ഇക്കാര്യം പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കുകയും ചെയ്തു. അന്നൊരു ട്രാൻസ്ഫറും ഇൻക്രിമെന്റ് തടയലും മാത്രമായിരുന്നു ശിക്ഷാ നടപടിയായിട്ടുണ്ടായിരുന്നത്. അന്നെടുക്കേണ്ട സസ്പെൻഷനാണ് ഇന്നലെ പോലീസ് എടുത്തത്. അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. സർവീസിൽ നിന്ന് ഇന്നലെ പോലീസ് സസ്പെൻഡ് ചെയ്ത 4 ഉദ്യോഗസ്ഥരെയും ഒപ്പം അവിടെ ഡ്രൈവറായിരുന്ന ഇപ്പോൾ റവന്യൂ വകുപ്പിൽ VU ആയി ജോലി ചെയ്യുന്ന മറ്റൊരു ഉദ്യോഗസ്ഥനെയും, അങ്ങനെ 5 പേരെ സർവീസിൽ നിന്ന് പുറത്താക്കുന്നത് വരെ ഈ സമരരംഗത്ത് കോൺഗ്രസ് ഉറച്ചു നിൽക്കും എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ നിലപാട്. സുജിത്തും ആവശ്യപ്പെട്ടത് 5 പേരെയും സർവീസിൽ നിന്ന് പുറത്താക്കണം എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിനകം പ്രഖ്യാപിച്ച പല DCCകൾ പ്രഖ്യാപിച്ച സമരങ്ങളുണ്ട്, KPCC പ്രഖ്യാപിച്ച സമരങ്ങൾ അടക്കമുള്ള എല്ലാ സമരങ്ങളും തുടരും എന്ന് KPCC നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് 11 മണിക്ക് സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചുണ്ട്. സ്വാഭാവികമായും സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നു. ഈ സമരത്തിലേക്ക് കോൺഗ്രസിന് പിന്നാലെ UDF കൂടി രംഗത്തിറങ്ങും, UDF എന്ന നിലയിലേക്ക് കൂടി സമരത്തിലേക്ക് പോകുമെന്നാണ് പ്രതിപക്ഷ നേതാവ് അറിയിച്ചത്. ഇതിനിടയിലാണ് പീച്ചി പോലീസ് സ്റ്റേഷനിൽ ഹോട്ടലിലെ ഉടമയും മകനെയും ആക്രമിക്കുന്ന, മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഇന്നലെ വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്നത്. ആ വിഷയത്തിലും ഇതിനോട് കൂട്ടിച്ചേർത്ത് ഒരു പ്രക്ഷോഭം നടത്താനുള്ള ആലോചന കോൺഗ്രസ് നടത്തുന്നുമുണ്ട്.